ഈ മജ്ലിസിൽ വന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്.
ഈ മജ്ലിസിൽ വന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്.
അള്ളാഹുവേ, എത്രയോ ദൂരങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ട് ഈ കുത്തുബിയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം.
അള്ളാഹുവേ, എത്രയോ ദൂരങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ട് ഈ കുത്തുബിയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം.
റബ്ബേ, ഓലെ മുറാദിനെ ഹാസിലാക്കണേ അല്ലാ.
റബ്ബേ, ഓലെ മുറാദിനെ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഓരോരുത്തർക്കും അവരുടേതായ നിയത്തുകളുണ്ട്.
ഓരോരുത്തർക്കും അവരുടേതായ നിയത്തുകളുണ്ട്.
അള്ളാഹു അതൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അതൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ.
ആമീൻ.
നമ്മുടെ ബാർബർ ഷോപ്പ് അടുത്തുനിന്ന് നമ്മളെ പേരെന്തിനി അർഷുവിന്റെ കുട്ടിക്ക് അള്ളാഹു പരിപൂർണമായ ശിഫാഹ് അള്ളാഹു നൽകട്ടെ.
നമ്മുടെ ബാർബർ ഷോപ്പ് അടുത്തുനിന്ന് പേരെന്തിനി അർഷുവിന്റെ കുട്ടിക്ക് അള്ളാഹു പരിപൂർണമായ നൽകട്ടെ.
ആമീൻ.
അത്ഭുതമാണ് അർഷുവിന്റെ കുട്ടി, അത്ഭുതമാണ്.
അത്ഭുതമാണ് അർഷുവിന്റെ കുട്ടി, അത്ഭുതമാണ്.
എല്ലാ ഡോക്ടേഴ്സും ഒഴിവാക്കാൻ പറഞ്ഞതാണ് സ്കാനിങ്ങിൽ അല്ലേ?
എല്ലാ ഡോക്ടേഴ്സും ഒഴിവാക്കാൻ പറഞ്ഞതാണ് സ്കാനിങ്ങിൽ അല്ലേ?
എല്ലാ ഡോക്ടേഴ്സും കാണിച്ച ഒരൊറ്റ ഒന്നും ഒഴിവില്ല.
എല്ലാ ഡോക്ടേഴ്സും കാണിച്ച ഒരൊറ്റ ഒന്നും ഒഴിവില്ല.
കാരണം എല്ലാവരും കൈമലർത്തി അവസാനം മഹാന്മാരെ തവക്കലാക്കി സിയാറത്ത് ചെയ്യും.
കാരണം എല്ലാവരും കൈമലർത്തി അവസാനം മഹാന്മാരെ തവക്കലാക്കി സിയാറത്ത് ചെയ്യും.
പാവാണ്, എപ്പോഴും എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഇങ്ങനെ പറയും ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
പാവാണ്, എപ്പോഴും എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഇങ്ങനെ പറയും ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
അൽഹംദുലില്ലാ ഉസ്താദേ, ദ്വാരിക്കണം, ഖൈറാണെങ്കിൽ കുഞ്ഞിനെ കിട്ടട്ടെ, അള്ള കണക്കാക്കി ഉണ്ടാകുമല്ലോ എന്ന് കരുതി പറഞ്ഞ് അൽഹംദുലില്ലാ അങ്ങനെ പ്രസവിച്ചപ്പോ അൽഹംദുലില്ലാ, മാസം കഴിഞ്ഞിട്ടല്ലേ പ്രസവിച്ചപ്പോ അള്ളാഹു അല്ലേ വലിയവനെ, ഒരു കുഴപ്പമില്ല, റാഹത്തായി.
അൽഹംദുലില്ലാ ഉസ്താദേ, ദ്വാരിക്കണം, ഖൈറാണെങ്കിൽ കുഞ്ഞിനെ കിട്ടട്ടെ, അള്ള കണക്കാക്കിയുണ്ടാകുമല്ലോ എന്ന് കരുതി പറഞ്ഞ് അൽഹംദുലില്ലാ. അങ്ങനെ പ്രസവിച്ചപ്പോ അൽഹംദുലില്ലാ, മാസം കഴിഞ്ഞിട്ടല്ലേ പ്രസവിച്ചപ്പോ അള്ളാഹു അല്ലേ വലിയവനെ, ഒരു കുഴപ്പമില്ല, റാഹത്തായി.
ഇപ്പൊ എത്രയായി?
ഇപ്പത്രേ
50 ദിവസം കഴിഞ്ഞു.
50 ദിവസം കഴിഞ്ഞു.
പേരിട്ടോ?
പേരിട്ടോ?
എന്താ പേര്?
എന്താ പേര്?
ആദിൽ മുഹമ്മദ്.
ആദിൽ മുഹമ്മദ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
കുറെ ആൾക്കാരെ ദുആണത് കേട്ടോ, അവർക്കൊക്കെ ചെന്ന് ദ്വാരക്കാം.
കുറെ ആൾക്കാരെ ദുആണത് കേട്ടോ, അവർക്കൊക്കെ ചെന്ന് ദ്വാരക്കാം.
അള്ളാഹുവേ നീ ഖൈർ നൽകണേ അള്ളാഹ്,
അള്ളാഹുവേ നൽകണേ അല്ലാഹ്,
ആമീൻ.
ബർക്കത്ത് നൽകണേ അള്ളാഹ്.
ബർക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
പ്രസവിച്ചു എന്ന് മാത്രമല്ല, പ്രസവിച്ചപ്പോ തന്നെ എല്ലാവർക്കും അത്ഭുതമായി.
പ്രസവിച്ചു എന്ന് മാത്രമല്ല, പ്രസവിച്ചപ്പോ തന്നെ എല്ലാവർക്കും അത്ഭുതമായി.
അപ്പൊ കുട്ടിയെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അപ്പൊ കുട്ടിയെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
നമ്മളെ അറിയുന്നില്ല, വണ്ടി തന്നെ കൊണ്ടുപോയത് അല്ലേ?
നമ്മളെ അറിയുന്നില്ലാവന്റെ വണ്ടി തന്നെ കൊണ്ടുപോയത് അല്ലേ?
ആംബുലൻസിൽ തന്നെയാണ് കൊണ്ടുപോയത്.
ആംബുലൻസിൽ തന്നെയാണ് കൊണ്ടുപോയത്.
പാവാണ്, അൽഹംദുലില്ലാ.
പാവാണ്, അൽഹംദുലില്ലാ.
അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവിടുന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നും കാണില്ല.
അവിടുന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നും കാണില്ല.
സ്കാനിങ്ങിൽ വലിയ പ്രോബ്ലം, ഒരു നിലക്കും കിട്ടാൻ ചാൻസ് ഇല്ല, ഒരു നിലക്കും.
സ്കാനിങ്ങിൽ വലിയ പ്രോബ്ലം, ഒരു നിലക്കും കിട്ടാൻ ചാൻസ് ഇല്ല, ഒരു നിലക്കും.
ഞങ്ങൾ കഴിയുന്ന എല്ലാ മേഖല നോക്കി, എല്ലാ മേഖല ഹോസ്പിറ്റലിലും നോക്കി.
ഞങ്ങൾ കഴിയുന്ന എല്ലാ മേഖല നോക്കി, എല്ലാ മേഖല ഹോസ്പിറ്റലിലും നോക്കി.
പക്ഷേ നമ്മൾ അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിടരുത്.
പക്ഷെ നമ്മൾ അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിടരുത്.
പടച്ചോ നമ്മളെ കൈവിടൂല, ആ ഒരു ഉറപ്പ് നമുക്ക് വേണം.
പടച്ചോൻ നമ്മളെ കൈവിടൂല, ആ ഒരു ഉറപ്പ് നമുക്ക് വേണം.
അള്ളാഹു നമ്മളെ കൈവിടൂല.
അള്ളാഹു നമ്മളെ കൈവിടൂല.
ഇപ്പോ അതൊരു അത്ഭുതമാണ്.
അതൊരു അത്ഭുതമാണ്.
അൽഹംദുലില്ലാ, ഇപ്പൊ 50 ദിവസമായി.
അൽഹംദുലില്ലാ, 50 ദിവസമായി.
ഇനിയിപ്പോ ഒരു ടെസ്റ്റ് ഉണ്ട് അല്ലേ?
ഇനിയിപ്പോ ഒരു ടെസ്റ്റ് ഉണ്ട് അല്ലേ?
ഒരു ടെസ്റ്റ് ഉണ്ട്, സ്കാനിങ് ഉണ്ട്.
ഒരു ടെസ്റ്റ് ഉണ്ട്, സ്കാനിങ് ഉണ്ട്.
നിങ്ങളെല്ലാവരും ആമീൻ പറയും. ആ സ്കാനിങ്ങിലും അള്ളാഹു ഒരു കുഴപ്പമില്ലാതെ അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
നിങ്ങളെല്ലാവരും ആമീൻ പറയും. ആ സ്കാനിങ്ങിലും അള്ളാഹു ഒരു കുഴപ്പമില്ലാതെ അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
കല്യാണം കഴിഞ്ഞ് കുറേ വർഷത്തിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്.
കല്യാണം കഴിഞ്ഞ് കുറേ വർഷത്തിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്.
ഇവിടെ മേശപ്പുറത്ത് വന്ന് കുറേ നേരം നിറവിച്ചിരുന്നു.
ഇവിടെ മേശപ്പുറത്ത് വന്ന് കുറേ നേരം നിലവിളിച്ചിരുന്നു.
കാരണം എന്താ, 7-ാം മാസം വരെ ഒരു കുഴപ്പമില്ല, 7 മാസത്തിലെ കുട്ടീനെ കിട്ടൂല എന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് കുറേ ഒരുപാട് നേരം, എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് നേരം ഇവിടെ വന്ന് കരഞ്ഞിരുന്നത്.
കാരണം എന്താ, 7-ാം മാസം വരെ കുഴപ്പമില്ല, 7 മാസത്തിലെ കുട്ടീനെ കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് നേരം, എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് നേരം ഇവിടെ വന്ന് കരഞ്ഞിരുന്നത്.
പടച്ച റബ്ബേ, ആ കണ്ണീര് പടച്ചോൻ കണ്ട് മുഅ്മിനീങ്ങൾ ആമീൻ അല്ലാഹ് കബൂലാക്കി.
പടച്ച റബ്ബേ, കണ്ണീര് പടച്ചോൻ കണ്ട് മുഅ്മിനീങ്ങൾ ആമീൻ അല്ലാഹ് കബൂലാക്കി.
ഇനിയില്ല സ്കാനിങ്ങിൽ ഒരു കുഴപ്പം നീ നൽകല്ലേ റബ്ബേ.
ഇനിയില്ല സ്കാനിങ്ങിൽ ഒരു കുഴപ്പം നീ നൽകല്ലേ റബ്ബേ.
ആമീൻ.
അങ്ങനെ ഈ പ്രിയപ്പെട്ടവർക്കൊക്കെ വ്യത്യസ്തമായ നിയത്തുകളുണ്ട്.
അങ്ങനെ ഈ പ്രിയപ്പെട്ടവർക്കൊക്കെ വ്യത്യസ്തമായ നിയത്തുകളുണ്ട്.
ഇവിടെ അവർ വരുമ്പോ അവരുടെ കാര്യങ്ങൾ റാഹത്തായി കിട്ടണം.
ഇവിടെ അവർ വരുമ്പോ അവരുടെ കാര്യങ്ങൾ റാഹത്തായി കിട്ടണം.
ഉസ്താദ്, എൻ്റെ എന്നെ വിഷമം മാറി കിട്ടണം, എൻ്റെ എന്നെ കാര്യം റാഹത്തായി കിട്ടണം എന്ന നിയത്തുമായിട്ടാണ് ഈ മുഅ്മിനീങ്ങളൊക്കെ വന്നത്.
ഉസ്താദ്, എന്റെ എന്നെ വിഷമം മാറി കിട്ടണം, എന്നെ കാര്യം റാഹത്തായി കിട്ടണം എന്ന നിയത്തുമായിട്ടാണ് ഈ മുഅ്മിനീങ്ങളൊക്കെ വന്നത്.
ഇൻഷാ അല്ലാഹ് കുതുബിയത്ത് ചൊല്ലി നമ്മൾ ദുആ അള്ളാഹു എല്ലാവരുടെ നിയത്തും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ഖുതുബിയത്ത് ചൊല്ലി നമ്മൾ ദുആ അള്ളാഹു എല്ലാവരുടെ നിയത്തും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
എത്ര സഹോദരിമാരാണ് അവിടെയുള്ളത്.
എത്ര സഹോദരിമാരാണ് അവിടെയുള്ളത്.
റബ്ബേ, നീ ഒരൊക്കെ വിഷമങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ.
റബ്ബേ, നീ ഒരൊക്കെ വിഷമങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ.
ആമീൻ.
രാവിലെ ആയാൽ, ഇന്ന് രാവിലെ, ഇന്നലെ ഞങ്ങൾ കാസർഗോഡായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം.
രാവിലെ ആയാൽ, ഇന്ന് രാവിലെ, ഇന്നലെ ഞങ്ങൾ കാസർഗോഡായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം.
അപ്പൊ കാസർഗോഡത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഇന്നലെ രാത്രി അവിടുന്ന് യാത്ര തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ തന്നെ 11 മണിയായിട്ടുണ്ട്.
അപ്പൊ കാസർഗോഡത്തെ പ്രോഗ്രാം ഇന്നലെ രാത്രി അവിടുന്ന് യാത്ര തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ തന്നെ 11 മണിയായിട്ടുണ്ട്.
11 മണി.
11 മണി.
അപ്പൊ രാവിലെ 8 മണിക്ക് തന്നെ 7 മണിക്ക് തന്നെ ഇവിടെ ആളുകൾ വന്ന് കാത്തിരിക്കുകയാണ്.
അപ്പൊ രാവിലെ 8 മണിക്ക് തന്നെ 7 മണിക്ക് തന്നെ ഇവിടെ ആളുകൾ വന്ന് കാത്തിരിക്കുകയാണ്.
അപ്പൊ ഒരുപാട് ആളുകൾ, ഇന്ന് ശനിയാഴ്ചയാണ്, കുറേ ആളുകൾ ഇവിടെ വന്ന് വൈകുന്നേരം വരെ നോക്കി തീർന്നിട്ടില്ല.
അപ്പൊ ഒരുപാട് ആളുകൾ, ഇന്ന് ശനിയാഴ്ചയാണ്, കുറേ ആളുകൾ ഇവിടെ വന്ന് വൈകുന്നേരം വരെ നോക്കി തീർന്നിട്ടില്ല.
ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പങ്കുവെച്ചവരുണ്ട്.
ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പങ്കുവെച്ചവരുണ്ട്.
ഉസ്താദെ, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ, എൻ്റെ വിഷയം എങ്ങനെ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ, എനിക്ക് ഇന്ന രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ വന്ന് ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഉസ്താദ്, എന്റെ കുടുംബത്തിൽ അങ്ങനെ, എന്റെ വിഷയം ഇങ്ങനെ, എന്റെ കാര്യങ്ങൾ ഇങ്ങനെ, എനിക്ക് ഇന്ന രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ വന്ന് ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ആമീൻ പറയുമ്പോ ആ ആമീനിൽ രക്ഷപ്പെടും, ആ ആമീനിൽ രക്ഷപ്പെടും.
ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ആമീൻ പറയുമ്പോ ആ ആമീനിൽ രക്ഷപ്പെടും, ആ ആമീനിൽ രക്ഷപ്പെടും.
ഞാൻ നിങ്ങളൊക്കെ ആമീനിൽ രക്ഷപ്പെടണം.
ഞാൻ നിങ്ങളൊക്കെ ആമീനിൽ രക്ഷപ്പെടണം.
നമ്മുടെയൊക്കെ വിഷമങ്ങൾ മാറിക്കിട്ടണം, നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ മാറിക്കിട്ടണം.
നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടണം, പ്രയാസങ്ങൾ മാറിക്കിട്ടണം.
അള്ളാഹുവേ, നീ കൈവിടല്ലേ അല്ലാഹ്,
അല്ലാഹുവേ, നീ കൈവിടല്ലേ അല്ലാഹ്,
ആമീൻ.
നീ കൈവിടല്ലേ അല്ലാഹ്,
നീ കൈവിടല്ലേ അല്ലാഹ്,
ആമീൻ.
ഒരാളെയും നീ മാറ്റി നിർത്തല്ലേ അല്ലാഹ്.
ഒരാളെയും നീ മാറ്റി നിർത്തല്ലേ അല്ലാഹ്,
ആമീൻ.
എല്ലാവരുടെ കാര്യങ്ങളും നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാഹ്.
എല്ലാവരുടെ കാര്യങ്ങളും നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ഇന്നലെ ഞങ്ങൾ കാസർഗോഡേക്ക് പ്രോഗ്രാമിന് പോവാണ്.
ഞങ്ങൾ കാസർഗോഡ് പ്രോഗ്രാമിന് പോവാണ്.
അപ്പോ മാഹിലെത്തുമ്പോണ്ടല്ലോ ഒരു എണ്ണടി വണ്ടി ഫുള്ളാക്കല്.
അപ്പോ മാഹിയിലെത്തുമ്പോണ്ടല്ലോ ഒരു എണ്ണടി വണ്ടി ഫുള്ളാക്കി.
അപ്പൊ ഇങ്ങനെ എണ്ണ അടിച്ചപ്പോ ഒരു ദാദാ ഫോണ് ലോക്കർക്ക് ഒരു ബാപ്പ ഓടി വന്നിട്ട് ഉസ്താദെ അറിയുന്നില്ലാണ്ട് ഉസ്താദല്ലേ ദ്വാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണുള്ളൂ.
അപ്പൊ ഇങ്ങനെ എണ്ണ അടിച്ചപ്പോ ഒരു ഫോണ് ലോക്കർക്ക് ഒരു ബാപ്പ ഓടി വന്നിട്ട് ഉസ്താദെ അറിവില്ലാണ്ട് ഉസ്താദല്ലേ ദ്വാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണുള്ളൂ.
അപ്പൊ ആ കണ്ണുമെന്റെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉസ്താദ് വന്ന് തടവി തരി.
അപ്പൊ ആ കണ്ണുമെന്റെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉസ്താദ് വന്ന് തടവി തരി.
അപ്പൊ ഒരു കണ്ണടീനുണ്ട്, ഒരു കണ്ണടീനല്ല.
അപ്പൊ ഒരു കണ്ണടീനുണ്ട്, ഒരു കണ്ണടീനല്ല.
അമ്മ ചോദിച്ചു, ഇതെന്താ?
അമ്മ ചോദിച്ചു, ഇതെന്താ?
ഇത് പ്ലാസ്റ്റിക്കിന്റെ കണ്ണാണ്.
ഇത് പ്ലാസ്റ്റിക്കിന്റെ കണ്ണാണ്.
ഞാൻ ഒന്ന് തൊട്ടോക്കട്ടെ.
ഞാൻ ഒന്ന് തൊട്ടോക്കട്ടെ.
അങ്ങനെ തൊട്ട്, ഇത് പ്ലാസ്റ്റിക്കിന്റെ കണ്ണ്, പെട്രോൾ പമ്പിലെ ജീവനക്കാരനാണ്.
അങ്ങനെ തൊട്ട്, ഇത് പ്ലാസ്റ്റിക്കിന്റെ കണ്ണ്, പെട്രോൾ പമ്പിലെ ജീവനക്കാരനാണ്.
മൂപ്പര് നമ്മളെ മജ്ലിസ് കാണലുണ്ട്, അങ്ങനെ ഓടി വന്നാണ്, മാഹിന്നാണ്.
മൂപ്പര് നമ്മളെ മജ്‌ലിസ് കാണലുണ്ട്, അങ്ങനെ ഓടി വന്നാണ്, മാഹിന്നാണ്.
അപ്പോ എന്താ ഈ കണ്ണിന് പറ്റിയ?
അപ്പോ എന്താ ഈ കണ്ണിന് പറ്റിയ?
ഈ കണ്ണിന് ക്യാൻസർ ആയതിന്റെ ശേഷം ഈ കണ്ണ് എടുത്തു കളഞ്ഞതാണ്.
ഈ കണ്ണിന് ക്യാൻസർ ആയതിന്റെ ശേഷം ഈ കണ്ണ് എടുത്ത് കളഞ്ഞതാണ്.
എന്നിട്ട് കുറെ നിറവിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ ഈ കണ്ണിനും അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, ഉസ്താദ് എനിക്ക് ദ്വാരിക്കണം എന്ന് പറഞ്ഞു.
എന്നിട്ട് കുറെ നിലവിളിച്ചിട്ട് പറഞ്ഞു, ഈ കണ്ണിനും അതിന്റെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, ഉസ്താദ് എനിക്ക് ദ്വാരിക്കണം എന്ന് പറഞ്ഞു.
അള്ളാഹു ആ പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് എന്നാണ് അപ്പന്റെ പേര്.
അള്ളാഹു ആ പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് എന്നാണ് അപ്പന്റെ പേര്.
അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ.
ഞങ്ങളെ ഉപ്പാന്റെ അതേ പ്രായമാണ്, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ.
ഞങ്ങളെ ഉപ്പാന്റെ അതേ പ്രായമാണ്, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ.
ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കണ്ണിന് സുഖമില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങള് ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യണേ?
ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കണ്ണിന് സുഖമില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങള് ഈ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യണേ?
നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ?
വീട്ടിൽ ആരൊക്കെയല്ലേ?
വീട്ടിൽ ആരൊക്കെയല്ലേ?
കാര്യങ്ങളൊക്കെ ചോദിച്ചു.
കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഉസ്താദ്, എൻ്റെ കടങ്ങളുണ്ടോ കുറെ?
ഉസ്താദ്, എന്റെ കടങ്ങളുണ്ടോ കുറെ?
3 പെൺമക്കളേന്, മക്കളൊക്കെ കെട്ടിച്ചോ?
3 പെൺമക്കളേന്, മക്കളൊക്കെ കെട്ടിച്ചോ?
ആ മക്കളൊക്കെ കെട്ടിച്ചു.
ആ മക്കളൊക്കെ കെട്ടിച്ചു.
കടമുണ്ട്, കടം വീടിയിട്ട് ഞാൻ ഈ ജോലിയൊക്കെ നിർത്തി വീട്ടിൽ നിൽക്കും.
കടമുണ്ട്, കടം വീടിയിട്ട് ഞാൻ ഈ ജോലിയൊക്കെ നിർത്തി വീട്ടിൽ നിൽക്കും.
അപ്പൊ അതുവരെ എൻ്റെ ഈ കണ്ണിന് ഒരു കുഴപ്പമില്ലാതിരിക്കാൻ ഉസ്താദ് ദ്വാരിക്കണമെന്ന് പറഞ്ഞ് കുറെ കരഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചിട്ടാണ് അവിടുന്ന് പോയത്.
അപ്പൊ അതുവരെ എന്റെ ഈ കണ്ണിന് ഒരു കുഴപ്പമില്ലാതിരിക്കാൻ ഉസ്താദ് ദ്വാരിക്കണം എന്ന് പറഞ്ഞ് കുറെ കരഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചിട്ടാണ് അവിടുന്ന് പോയത്.
നമ്മളൊക്കെ അള്ളാഹിനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
നമ്മളൊക്കെ അള്ളാഹിനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
നമ്മളെ കണ്ണിനൊന്നും ഒരു കുഴപ്പം അള്ളാഹു തന്നില്ല.
കണ്ണിനൊന്നും ഒരു കുഴപ്പം അള്ളാഹു തന്നില്ല.
ആ പ്രിയപ്പെട്ട ഉപ്പ എൻ്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് കണ്ണമങ്ങനെ തടവിപ്പിച്ച് രൂപത്തിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അടുത്തൊരു ടെസ്റ്റ് ഉണ്ട്.
ആ പ്രിയപ്പെട്ട ഉപ്പ എന്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് കണ്ണുമങ്ങനെ ചെറിയ രൂപത്തിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അടുത്തൊരു ടെസ്റ്റ് ഉണ്ട്.
അള്ളാഹുവേ, നീ റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ, നീ റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, നീ റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ, നീ റാഹത്താക്കി കൊടുക്കണേ റഹ്മാനെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങള് ചികിത്സക്ക് പ്രയാസപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഓഫീസായിട്ട് ബന്ധപ്പെട്ടോണ്ടി, നിങ്ങൾ ചികിത്സ നമ്മൾ ചെയ്തോളാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങള് ചികിത്സക്ക് പ്രയാസപ്പെടുകയാണെങ്കിൽ ഓഫീസായിട്ട് ബന്ധപ്പെട്ടോണ്ടി, നിങ്ങളെ ചികിത്സ നമ്മൾ ചെയ്തോളാം.
അള്ളാഹു ആ പ്രിയപ്പെട്ട ഉപ്പന്റെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിൽ കൊടുക്കട്ടെ.
അള്ളാഹു ആ പ്രിയപ്പെട്ട ഉപ്പന്റെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി കൊടുക്കട്ടെ.
പാവാണ് പടച്ചോനെ, ആ കണ്ണിനൊരു കുഴപ്പം നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ.
പാവാണ് പടച്ചോനെ, ആ കണ്ണിനൊരു കുഴപ്പം നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ.
ആമീൻ.
അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം.
അങ്ങനെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം.
നമ്മൾ മറ്റുള്ളവർക്ക് ദ്വാരിക്കുമ്പോ നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും.
നമ്മൾ മറ്റുള്ളവർക്ക് ദ്വാരിക്കുമ്പോ
ഞാൻ പറഞ്ഞു വരുന്നത് കുത്തുബിയത്ത് തുടങ്ങുകയാണ്. നല്ല നീയത്തോടെ ഇരിക്കാം. മക്കളെ പാണ്ടിക്കാട് ഭാഗത്ത് ആരുമില്ലാത്ത യത്തീം കുട്ടിയൊക്കെ വീട് കയറ്റി കൊടുക്കുന്നുണ്ട് അറിവിനിലാവിന്റെ വക. അറിവിനിലാവിന്റെ വക എന്ന് പറഞ്ഞാൽ എന്റെ വകയല്ല, നമ്മളെല്ലാവരും വക. അപ്പൊ ആ വീടൊക്കെ എല്ലാം നോക്കിയെടുക്കുന്നത് അതിർമാനിക്കാണ്. പണി കഴിഞ്ഞോ? കഴിഞ്ഞു. നാളെ കഴിയും, പെട്ടെന്ന് പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
നമ്മളെ പാണ്ടിക്കാട് ഭാഗത്താണ്. അങ്ങനെ അൽഹംദുലില്ലാ അദ്രമാനിക്ക അവിടെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യും, സാറേ പണികൾ ഇങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലായിടത്തും ഓടിയെത്താനൊക്കെ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഓരോ സൈറ്റിലും പണിയെടുക്കുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് അദ്രമാനിക്കനെ പോലത്തെ കുറെ മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു ഓൽക്കൊക്കെ ഖൈർ കൊടുക്കട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ഈ പണി വേഗം പൂർത്തിയായി നമുക്ക് ആ യത്തീം മക്കളെ വീട്ടിലേക്ക് കുടിയിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മേലാറ്റൂർ ഭാഗത്തുള്ള 4-5 വീടിന്റെ പണികൾ അൽഹംദുലില്ലാ. പോയിനോടെ വാർപ്പൊക്കെ കഴിഞ്ഞ നല്ല റാഹത്തായിട്ട് ഇന്നലെ പോയിനി. ബർക്കത്തായിട്ട് നിങ്ങൾ നോക്കിട്ടോ ഇവായിരിക്കും. അള്ളാഹുവിന് ഖൈർ നൽകണേ അല്ലാഹ്. അവിടെ നമ്മൾ ആരുമില്ലാത്തവരെയാണ് കൊണ്ടുപോണത്. ഉമ്മയും ബാപ്പില്ല, വീടുമില്ല, സ്ഥലമില്ല, അങ്ങനത്തെ പാവപ്പെട്ടവരുണ്ട്. പോലെയാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോണത്. അള്ളാഹുവിന് ഖൈർ നൽകണേ അല്ലാഹ്, നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനി സമയം വൈകുന്നില്ല, കാലാവസ്ഥ മഴയാണ്, ഇപ്പൊ നല്ല റാഹത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ ക്യാൻറ്റീനിന്റെ പണിയൊക്കെ അൽഹംദുലില്ലാഹ് കഴിഞ്ഞ് ക്യാൻറ്റീനിന്റെ ഉള്ളിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യമില്ലാതെ വന്നപ്പോ ക്യാൻറ്റീൻ ഒന്ന് പൊളിച്ച് നീട്ടി. ഇന്നിപ്പോ അൽഹംദുലില്ലാഹ് ഇന്നിപ്പോ അതിന്റെ പക്ഷേ അതിന്റെ ആദ്യത്തെ തുറക്കണില്ലെന്ന് അതിന്റെ ഉദ്ഘാടനമാണ്. ആയിക്കോട്ടെ, അപ്പൊ അതിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ എല്ലാവരും അവിടെ നിന്ന് ഇൻഷാ അല്ലാഹ് എല്ലാ ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല സൗകര്യത്തിൽ ഇനി കുറച്ച് പണികളുണ്ട്, അതൊക്കെ ഇൻഷാ അല്ലാഹ് ബാക്കി കഴിയും. അൽഹംദുലില്ലാഹ്. റബ്ബേ നീ റാഹത്തിലാക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരുന്ന ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ നിസ്കരിക്കാനുള്ള പള്ളി ഇൻഷാ അല്ലാഹ് ഇവിടെ വരും. അള്ളാഹു അതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരും നിയത്ത് വെക്കുക. ഇവിടെ കുറെ മക്കളുണ്ട്, കുറെ ചെറുപ്പക്കാരുണ്ട്, കുറെ ഉപ്പമാരുണ്ട്, എന്റെ പരിചയക്കാരുണ്ട്, ദൂരത്തുനിന്ന് വന്നോലുണ്ട്. എല്ലാവരും നമ്മളൊരു കുടുംബം പോലെയാണ്. അള്ളാഹു നമ്മുടെ ബന്ധം അള്ളാഹു സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കി തരട്ടെ.
ആമീൻ.
ഇവിടെയുള്ള സഹോദര സഹോദരിമാരെ എല്ലാവരും മനസ്സിൽ അവനവന്റെ മുറാദുകളൊക്കെ കരുതണം. ഇൻഷാ അല്ലാഹ് ഈ കുത്തുബിയത്ത് കഴിഞ്ഞു പോയിട്ട് ഉസ്താദ് എന്റെ കാര്യം റാഹത്തായി എന്ന് നമുക്ക് കേൾക്കണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ. ആമീൻ.